പീക്ക് ലോഡ് ഡിമാൻഡിനൊപ്പം പ്രതിദിന വൈദ്യുതി ഉപഭോഗവും കുതിച്ചുയർന്നതോടെ ഇടുക്കിയിൽ വൈദ്യുതി ഉൽപ്പാദനം കുത്തനെ കൂട്ടി കെഎസ്ഇബി. idukki പദ്ധതിയിലെ മൂലമറ്റം പവർ ഹൗസിൽ ഉൽപ്പാദനം ഇന്നലെ മുതൽ 1 കോടി യൂണിറ്റിലേക്ക് ഉയർത്തി. പദ്ധതിയിലെ 6 ജനറേറ്ററുകളും പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് വൈദ്യുത ബോർഡിന്റെ ജാഗ്രത.
50 മെഗാവാട്ടിന്റെ കക്കാട് പദ്ധതി പരിശോധനകൾക്കായി പൂർണ്ണമായും ഷട്ട് ഡൗൺ ചെയ്തതോടുകൂടിയാണ് idukki പദ്ധതി പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കിയത്. ഇടുക്കിയിലെ ഉൽപാദനം ഉയർത്തിയാണ് പ്രശ്നം ഒരളവ് വരെ ഇപ്പോൾ പരിഹരിക്കുന്നത്. കഴിഞ്ഞ 1-ന് 9.89 കോടി യൂണിറ്റിലേക്ക് ഉയർന്ന വൈദ്യുതി ഉപഭോഗം ഇന്നലെ 9.68 കോടി യൂണിറ്റിലേക്ക് താഴ്ന്നെങ്കിലും ഇന്നു മുതൽ കുതിച്ചുയരുന്നതിന്റെ സൂചനകളാണ് കാണിക്കുന്നത്. ഇന്നലെ കൂടിയ പീക്ക് ലോഡ് ഡിമാൻഡ് 4919 മെഗാവാട്ടായിരുന്നു. ഇന്നോ നാളെയോ ഡിമാൻഡ് 5000 മെഗാവാട്ട് കടക്കാനാണ് സാധ്യത. പീക്ക് സമയങ്ങളിൽ ജലവൈദ്യുതി പദ്ധതികളിൽ നിന്ന് പരമാവധി ലഭ്യമാകുന്നത് 1500 മെഗാവാട്ട് വരെയാണ്. ഇതിനിടെയാണ് കക്കാട് പദ്ധതി 10 ദിവസത്തേക്ക് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നത്. ഇതോടെ പ്രതിദിനം ശരാശരി 8.64 ലക്ഷം യൂണിറ്റ് വൈദ്യുതിയുടെ കുറവുണ്ടാകുന്നുണ്ട്. പ്രതിസന്ധി തരണം ചെയ്യാൻ idukki പദ്ധതിയിലെ മൂലമറ്റം പവർ ഹൗസിൽ ഉൽപാദനം ഇന്നലെ മുതൽ 1 കോടി യൂണിറ്റിലേക്ക് ഉയർത്തി. പദ്ധതിയിലെ 6 ജനറേറ്ററുകളും പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇന്നലെ സംസ്ഥാനത്ത് ഉപയോഗിച്ച 96.8862 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയിൽ 75.859 ദശലക്ഷം യൂണിറ്റും പുറം വൈദ്യുതിയാണ്. 21.02 ദശലക്ഷം യൂണിറ്റായിരുന്നു ആഭ്യന്തര ഉൽപാദനം. News bureau, Udumbanchola.